മരണമെന്നത് ജീവിതത്തിന്റെ അവസാനമല്ല. മാതാവിന്റെ ഗർഭാശയത്തിൽ 9 മാസം പൂർത്തിയാക്കിയപ്പോൾ പ്രസവമെന്ന പ്രക്രിയയിലൂടെ നമ്മൾ ഈ ഭൂമിയുടെ മുകളിലേക്ക് വന്നവരാ. എങ്ങനെ? ഉമ്മാന്റെ വയറ്റിലേന് ആദ്യം 9 മാസം 9 ദിവസമൊക്കെ കഴിഞ്ഞപ്പോ പ്രസവം എന്ന ഒരു പ്രക്രിയയിലൂടെ നമ്മൾ ഉമ്മാന്റെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഇനി ഇവിടെ കുറച്ചു കാലം ജീവിക്കും, എത്ര അറിയില്ല. ചില ആൾക്കാർ 1 കൊല്ലം, ചില ആൾക്കാർ 100 കൊല്ലം, 60, 50, 35, 25 ഒക്കെ ജീവിക്കും. അങ്ങനെ ഈ ഭൂമിയുടെ മേലെയുള്ള സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകേണ്ടത് ഭൂമിയുടെ ഉള്ളിലേക്കാ. ഈ ഭൂമിയുടെ മേലെയുള്ള നമ്മളെ ജീവിതത്തിന്റെ മൂന്നാമത്തെ ഘട്ടമായി ഭൂമിയുടെ ഉള്ളിലേക്ക് മാറ്റണം. ആ പ്രക്രിയയാകുന്നു മരണം. ഗർഭാശയത്തിലുള്ള കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രസവം എന്നത് ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്കുള്ള മാറ്റമായിരുന്നു എങ്കിൽ മരണമെന്നതും വ്യത്യസ്തമല്ല. ഭൂമിയുടെ മേലെ ജീവിക്കുന്ന നമ്മൾ ഭൂമി